എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് മോട്ടിവേഷൻ നഷ്ടപ്പെടുക. ചില സമയങ്ങളിൽ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ, എന്തിനോടും താല്പര്യമില്ലാത്തൊരു മനോഭാവം, ഇത് വളരെ സാധാരണമാണ്. എന്നാൽ ഈ അവസ്ഥയെ എങ്ങനെ മറികടക്കാം, നഷ്ടപ്പെട്ട മോട്ടിവേഷൻ എങ്ങനെ വീണ്ടെടുക്കാം എന്ന് നോക്കിയാലോ? എന്താണ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്? മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യാനുള്ള നമ്മുടെ താല്പര്യമാണ്, അതായത് ഊർജമാണ്. ഒരു ലക്ഷ്യം നേടാനോ ഒരു പ്രവൃത്തി പൂർത്തിയാക്കാനോ നമ്മെ മുന്നോട്ട് നയിക്കുന്നത് ഈ പ്രചോദനമാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. ചിലർക്ക് ഒരു നല്ല വാക്ക് കേൾക്കുമ്പോൾ പ്രചോദനം ലഭിക്കാം, മറ്റു ചിലർക്ക് ഒരു വിജയം കാണുമ്പോൾ തോന്നാം. എന്നാൽ ചില സമയങ്ങളിൽ ഈ പ്രചോദനം നമ്മെ വിട്ടുപോകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയണം. മോട്ടിവേഷൻ നഷ്ടപ്പെടാൻ പല കാരണങ്ങളുണ്ടാകാം. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒന്ന്, ലക്ഷ്യങ്ങളുടെ അഭാവം. വ്യക്തമായ ലക്ഷ്യങ്ങളില്ലെങ്കിൽ എന്തിനു വേണ്ടി പ്രവർത്തിക്കണം എന്ന തോന്നൽ ഇല്ലാതാകും. രണ്ടാമത്തേത് അമിതമായ സമ്മർദ്ദം. തുടർച്ചയായുള്ള സമ്മർദ്ദവും ജോലിഭാരവും നമ്മെ തളർത്തുകയും പ്രചോദനം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം പരാജയ ഭീതിയാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ പരാജയമുണ്ടാകുമോ എന്ന ഭയം നമ്മെ പിന്നോട്ട് വലിക്കുകയും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ മടി തോന്നിപ്പിക്കുകയും ചെയ്യും. നാലാമത്തേത് ഏകാന്തതയാണ്. ഒറ്റയ്ക്കാണെന്ന തോന്നൽ, മറ്റുള്ളവരുമായി ബന്ധമില്ലാത്ത അവസ്ഥ എന്നിവ മാനസികമായി തളർത്തുകയും പ്രചോദനം കുറയ്ക്കുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യം ശാരീരികമായ ആരോഗ്യമാണ്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലായ്മ, പോഷകാഹാരക്കുറവ് എന്നിവയും മോട്ടിവേഷനെ പ്രതികൂലമായി തന്നെ ബാധിക്കാം. ആറാമത്തേത് ഒരേ കാര്യങ്ങൾ വീണ്ടും ചെയ്യുന്നതാണ്. തുടർച്ചയായി ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മടുപ്പ് വരാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യം കുറയാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ട മോട്ടിവേഷൻ വീണ്ടെടുക്കാൻ നിരവധി വഴികളുണ്ട്. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. വലിയ ലക്ഷ്യങ്ങൾ ഒറ്റയടിക്ക് പൂർത്തിയാക്കാൻ ശ്രമിക്കാതെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി തിരിക്കുക. ഓരോ ചെറിയ വിജയം നേടുമ്പോഴും നിങ്ങൾക്ക് കൂടുതൽ ഊർജം ലഭിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. അതൊരു ഹോബിയാകാം, ഒരു യാത്രയാകാം, അല്ലെങ്കിൽ കൂട്ടുകാരുമായി സംസാരിക്കുന്നതാകാം. പോസിറ്റീവ് ചിന്തകളെ വളർത്താൻ ശ്രമിക്കുക. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കാനും പോസിറ്റീവായി ചിന്തിക്കാനും പരിശ്രമിക്കുക. നിങ്ങൾക്ക് സാധിക്കും എന്ന് സ്വയം പറയുക. നിങ്ങളുടെ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നവരോടോ നിങ്ങളുടെ അവസ്ഥ പങ്കുവയ്ക്കുക. അവരുടെ ഉപദേശങ്ങളും പിന്തുണയും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമാകും. അതുപോലെ ഒരു പുതിയ സ്കിൽ പഠിക്കുകയോ ഒരു പുതിയ ഹോബി കണ്ടെത്തുകയോ ചെയ്യുക. ഇത് നിങ്ങളുടെ മനസ്സിനെ ഉണർത്തുകയും പുതിയ ഊർജം നൽകുകയും ചെയ്യും. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപാട് ഉന്മേഷം നൽകും. പ്രചോദനം നൽകുന്ന വ്യക്തികളുമായി സംസാരിക്കുക, അവരുടെ അനുഭവങ്ങൾ അറിയുക. നിങ്ങളുടെ ചെറിയ ചെറിയ നേട്ടങ്ങളെ പോലും അംഗീകരിക്കുകയും സ്വയം അഭിനന്ദിക്കുകയും ചെയ്യുക. മതിയായ ഉറക്കവും വിശ്രമവും ശരീരത്തിനും മനസ്സിനും നൽകുക. ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായും നമുക്ക് നഷ്ടപ്പെട്ട മോട്ടിവേഷൻ വീണ്ടെടുക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. നന്ദി.